ഹായ്, ഉത്രാടമല്ലേ? അപ്പൊ നാളത്തെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവാണേ. അപ്പം നാളെ ഞങ്ങളും ഉണ്ടാക്കുന്നുണ്ട് ഒരു ചെറിയ സദ്യ. അപ്പം നമുക്ക് നേരെ പച്ചക്കറി കടയിലോട്ട് പോവാം ആദ്യം. ഇങ്ങനെ अभी तुम लोगों का काम नहीं है, हम खुद आके जो सामान चाहिए लेके जाते हैं ना। अरे मुझे नहीं है, इसका भी वीडियो बनाओ। ഇത് ഈ കടയിലെ പണിക്ക് നിൽക്കുന്ന പയ്യന്റെ വൈഫാണേ. ഇവിടെ ചിരിച്ചേ, ചിരിക്കണേ. ഹലോ, പോയി പ്രോബ്ലം. വേറെ കിറ്റുമല്ലോ, ഇതല്ലാതെ. Bye bye. बाद में आती हूँ।
ജ്യൂസ് അടിക്കാനോ? ജ്യൂസ് അടിക്കാനോ? എന്താ വേണ്ട?
ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഹാപ്പി ഓണം. ഞങ്ങളുടെ അടുത്തുള്ള മാർജിൻ ഫ്രീ ആണ് ഞങ്ങളുടെ സ്വന്തം അയൽക്കാരൻ സുധീറിന്റെ കട. ഇവിടെ വന്ന് നമ്മളത് നാളത്തെ ശർക്കരക്കുള്ള നാളത്തെ പായസത്തിനുള്ള ശർക്കരയും അടയും ഒക്കെ എടുത്തിട്ടുണ്ട്. അടപ്രഥമൻ വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ബാക്കി സാധനമൊക്കെ എടുത്തിട്ടുണ്ട്, ഒന്നും കാണിക്കുന്നില്ല. ഒക്കെ പകൽ വന്ന് എടുത്തതായിരുന്നു എല്ലാം, ഇത് മാത്രം വിട്ടുപോയി.
Happy Onam.
Happy Onam.
Happy Onam.
ഞങ്ങളുടെ സ്വന്തം ചേട്ടൻ, ഞങ്ങളുടെ സുധീറിന്റെ കടയില.
Happy Onam. Okay.
Happy Onam. ഇങ്ങോട്ട് നോക്കി പറ. ഹാപ്പി ഓണം. ആ, എടുത്തോട്ടെ വാ.
സാധനമൊക്കെ മേടിച്ച് വന്നു. വാ, ആ കേറ്. അങ്ങനെ ഞങ്ങൾ സാധനം എല്ലാം മേടിച്ച് വന്ന് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് പയ്യന്മാർ വന്ന് ബുക്കിംഗ് ആയിട്ട്, ബാംഗ്ലൂരുള്ളയാ. അവർ കോസ്റ്റൽ ട്രിപ്പ് നടത്തുന്നതാണ്. അതായത് തീരദേശ ഏരിയാസ് മൊത്തം കവർ ചെയ്യാനായിട്ട് ഇറങ്ങിയേക്കുന്നതാണ് ബാംഗ്ലൂരിൽ നിന്ന്. പിന്നെ അവർക്ക് റൂം കൊടുത്ത് പിന്നെ നമ്മുടെ ജോലിയിലോട്ട് വന്നു. ദേ പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് നാളത്തേക്ക് എല്ലാം റെഡിയാക്കി വെക്കുവാണേ. നാളെ എല്ലാം ചെയ്ത് ചെയ്യാനായിട്ട് നിന്നാലേ ചെയ്തെത്തത്തില്ല. അതുകൊണ്ട് എല്ലാം ഇപ്പൊ ചെയ്ത് വെക്കുവാണ്. എല്ലാം അരിഞ്ഞ് അച്ചാർ ഇട്ട് വെച്ചേച്ചാലേ രാവിലത്തേക്കെല്ലാം സെറ്റാവും. ദേ ഈ നാരങ്ങ, ഇതാണ് ഞങ്ങള് അച്ചാറിന് മേടിച്ചേക്കുന്ന നാരങ്ങ, കറി നാരങ്ങ. കറിയെല്ലാം രാത്രി എല്ലാം സെറ്റാക്കി വെച്ചിരുന്ന രാവിലെ പായസത്തിന്റെയും ചോറിന്റെയും ഒക്കെ കാര്യം നോക്കിയാൽ മതിയല്ലോ. അതെ, ദേ അഫാം ഇവിടെ ഒരറ്റത്ത് തേങ്ങ ഉരണ്ടെന്ന്, ഞാനവിടെ പച്ചക്കറി വൃത്തിയാക്കുമായിരുന്നു. ദേ അഫാമ തേങ്ങ ഉരണ്ടെന്ന്. അഫാമേ, ഈ ഒരു മുറ തേങ്ങ കൊണ്ടൊന്നും തീരൂലാട്ടാ. ഒരു രണ്ട് മൂന്ന് തേങ്ങ ഫുള്ള് ചുരണ്ടി തരണേ. പായസത്തിനൊക്കെ ഉള്ള തേങ്ങ ചുരണ്ടണം. ഉത്സാഹിച്ച് ചുരണ്ടിക്കോ.
Onam.
ഉറക്കെ പറ.
Abi.
Onam, Happy Onam.
Onam. Adi Onam. Abi Onam.
Onam. Bye bye.
Bye.
ആ.